N S S S N D P ഐക്യ പിന്മാറ്റം എൻ എസ് എസ് ഡയറക്ടർ ബോർഡിന്റെ തീരുമാനപ്രകാരമെന്ന് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ. തീരുമാനത്തിന് പിന്നിൽ ആരുടെയും ഇടപെടലില്ല. വെള്ളാപ്പള്ളിയുടെ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം സംശയിച്ചുവെന്നും ജി സുകുമാരൻ നായർ പ്രതികരിച്ചു.
വെള്ളാപ്പള്ളി നടേശന്റേത് തന്ത്രപരമായ സമീപനമെന്നായിരുന്നു ജി സുകുമാരൻ നായരുടെ പ്രതികരണം. സമുദായ ഐക്യ പിന്മാറ്റ തീരുമാനം N S S board of ഡയറക്ടേഴ്സിൽ അവതരിപ്പിച്ചത് താനാണ്. തീരുമാനത്തെ മുഴുവൻ അംഗങ്ങളും പിന്തുണച്ചു. എൻ എസ് എസ് പിന്മാറ്റ തീരുമാനത്തിന് പിന്നിൽ മറ്റ് ഇടപെടലുകൾ ഉണ്ടെന്ന വെള്ളാപ്പള്ളിയുടെ പരാമർശം ശരിയല്ല. രാഷ്ട്രീയ പാർട്ടി തലപ്പത്തുള്ള തുഷാർ വെള്ളാപ്പള്ളിയെ ഐക്യ ചർച്ചയ്ക്ക് നിയോഗിച്ചതിനുള്ള എതിർപ്പ് അറിയിച്ചു. തുഷാർ വന്നാൽ രാഷ്ട്രീയ വ്യാഖ്യാനമുണ്ടാകും, അതിനാൽ വരണ്ട എന്ന് അറിയിച്ചെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി.
ആ അല്ല, അദ്ദേഹം ഇത് ഈ ഈ കാര്യത്തിന് അവർ അച്ഛനോ മകനോ വന്നിട്ടില്ല. മകനെ വിടാമെന്നൊടുവിൽ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, മകനോട് ഞാൻ പറഞ്ഞു വരണ്ട, കാരണം ഇതിനകത്ത് നിങ്ങളൊരു രാഷ്ട്രീയ നേതാവാണ്, രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ നിങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഈ ഇതുമായിട്ട് രാഷ്ട്രീയമായി എന്തോ ഇന്റർ കണക്ഷനുണ്ട് എന്നുള്ള ഒരു എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പം രാഷ്ട്രീയമായ ഇടപെടൽ ഇതിനകത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായതുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ തീരുമാനം.
എസ് എൻ ഡി പിയുമായി സൗഹൃദം, ഐക്യം അടഞ്ഞ അധ്യായം.
അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയം പിന്നെ സമുദായങ്ങൾ തമ്മിലുള്ള ഇത് ഇപ്പം തന്നെ ഇപ്പം തന്നെ ഞാൻ ചോദിച്ചു, അത് പിന്നെ ഈ ഒരു വിഭാഗത്തിനെ മിണ്ടാതെ സൈലൻ്റായി നിന്നുകൊണ്ട് ബാക്കിയുള്ളവരുടെ ഐക്യമല്ലേ ഈ പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ചത് അങ്ങനല്ല. S N D P N S S ഐക്യം ആണ് ഉദ്ദേശിച്ചത്. അല്ല, മറ്റ് ഐക്യമൊന്നും ഇപ്പം ഞങ്ങൾ ഉദ്ദേശിച്ചില്ല. വേണ്ടെന്നുള്ളതല്ല, ഇപ്പം ഞങ്ങളത് ഉദ്ദേശിച്ചില്ല.
പത്മഭൂഷൺ പുരസ്കാരത്തിന് വെള്ളാപ്പള്ളി നടേശൻ അർഹനെന്നും എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ വെള്ളാപ്പള്ളിയുടെ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് സംശയിക്കുന്നത് കൊണ്ടാണ് ഐക്യ ആഹ്വാനത്തിൽ നിന്നും പിന്മാറിയതെന്നും ജി സുകുമാരൻ നായർ വ്യക്തമാക്കി. ജനം, കോട്ടയം.